മൂന്നാറിൽ മദപ്പാടിലുള്ള കാട്ടുകൊമ്പൻ പടയപ്പ ജനവാസ മേഖലയിൽ നിന്നും പിൻവാങ്ങാൻ തയ്യാറാകാത്തത് പ്രതിസന്ധിയാകുന്നു. കഴിഞ്ഞ ദിവസം ചൊക്കനാട് എസ്റ്റേറ്റിലെത്തിയ കാട്ടുകൊമ്പൻ തോട്ടം തൊഴിലിൽ ഏർപ്പെട്ടിരുന്ന തൊഴിലാളികൾക്ക് നേരെ തിരിഞ്ഞിരുന്നു. പടയപ്പയെ കൂടാതെ മൂന്നാർ മേഖലയിൽ വിഹരിക്കുന്ന മറ്റ് ചില കാട്ടുകൊമ്പന്മാരും മദപ്പാടിലെന്നാണ് വിവരം.
பாப்பா பாப்பா, நீ மேலே இருக்கீங்க.
ஏ, தள்ளி போம்மா தம்பி, போங்கப்பா அங்கிட்டு.
മൂന്നാറിലെ ജനവാസ മേഖലയിൽ സ്ഥിര സാന്നിധ്യമായ കാട്ടുകൊമ്പൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മദപ്പാടിലാണുള്ളത്. മദപ്പാടിലുള്ള കാട്ടാന ജനവാസ മേഖലയിൽ നിന്നും പിൻവാങ്ങാതെ സ്വൈര്യവിഹാരം നടത്തുന്നതാണ് ആളുകളെയും വനംവകുപ്പിനെയും ഒരേപോലെ വലയ്ക്കുന്നത്. കഴിഞ്ഞ ദിവസം ചൊക്കനാട് എസ്റ്റേറ്റിലെത്തിയ കാട്ടുകൊമ്പൻ തോട്ടം തൊഴിലിൽ ഏർപ്പെട്ടിരുന്ന തൊഴിലാളികൾക്ക് നേരെ തിരിഞ്ഞിരുന്നു. ഇതോടെ തൊഴിലാളികൾ ഭയന്നോടി. ലോക്ക്ഹാർട്ട് മേഖലയിലിറങ്ങിയ പടയപ്പ വഴിയോര കട തകർത്തതടക്കം നാശനഷ്ടം വരുത്തി. വനംവകുപ്പ് ഉദ്യോഗസ്ഥരും RRTയും കാട്ടാനയെ നിരീക്ഷിച്ചു വരുന്നുണ്ട്. കാട്ടാനയുടെ സഞ്ചാര ദിശയടക്കമുള്ള വിവരങ്ങൾ ആളുകളിലേക്ക് എത്തിക്കാൻ വനംവകുപ്പ് ശ്രമിക്കുന്നുണ്ട്. വിനോദസഞ്ചാരികളോടും ആളുകളോടും ജാഗ്രത പുലർത്തണമെന്ന നിർദ്ദേശവും വനംവകുപ്പ് നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷവും മദപ്പാടിന്റെ കാലയളവിൽ പടയപ്പ ആക്രമണ സ്വഭാവം പുറത്തെടുത്തിരുന്നു. പടയപ്പയെ കൂടാതെ മൂന്നാർ മേഖലയിൽ വിഹരിക്കുന്ന മറ്റ് ചില കാട്ടുകൊമ്പന്മാരും മദപ്പാടിലെന്നാണ് വിവരം. News bureau, Adimali.